മൃഗങ്ങൾ ഏറ്റവും കൂടി വരികയാണ് ഇവിടെ. ഇപ്പോൾ ഓരോ ദിവസം ചെല്ലുന്നിടത്തോളം. ഇപ്പം തന്നെ കടുവ ഇവിടെയുണ്ട്. ഇവിടെ ഇപ്പം മുള്ളൻകൊല്ലിയിൽ ഈ അടുത്ത ദിവസം കടുവ പ്രത്യക്ഷപ്പെട്ടു. പന്നീനെ ഓടിച്ചെന്നോ പിടിച്ചെന്നോ ഒക്കെ പറയുന്നുണ്ട്. ഞാൻ വരുന്ന കാലത്തൊക്കെ ഒരു പന്നിയെ കാണാനോ കേൾക്കാനോ ഇല്ല ഈ നാട്ടിൽ. ഈ പുൽപ്പള്ളിയെ സംബന്ധിച്ച് ഇല്ല. അന്ന് മൃഗം എന്ന് പറയാൻ ഒന്നല്ല, മുയലതിൽ ഓടി അന്ന് കണ്ടിട്ടുണ്ട്, അല്ലാത്ത ഒന്നിനും കണ്ടിട്ടില്ല. ഇന്നിപ്പോൾ ഒരു 7 മണി കഴിഞ്ഞാൽ വീടിൻ്റെ മുറ്റത്തും ചുറ്റും പന്നിയായി, പന്നിയുടെ പുറകെ കടുവയായി. ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ ജീവിതം.
ആട് നഷ്ടപ്പെട്ടു. ആ ദിനങ്ങൾ ഞങ്ങൾ നേരം വെളുത്ത് രാവിലെ ഞാൻ ഈ കൂട്ടിലെ ആടിനെ അതിൻ്റെ കുഞ്ഞുങ്ങളെ കുടിപ്പിക്കാനായിട്ട് എഴുന്നേറ്റ് വന്ന് നോക്കുമ്പോഴാണ് ഞങ്ങൾ ഇത് കാണുന്നത്, ആട് നമ്മുടെ കൂട്ടിൽ നിന്നും നഷ്ടപ്പെട്ടതായിട്ട്. ഇവിടെ ഈ പരിസരത്തൊക്കെ കടുവയുണ്ട് എന്നുള്ള ഒരു നല്ല ധാരണ ഇവിടെയുള്ള എല്ലാ പരിസരത്തുമുള്ള എല്ലാ ആളുകൾക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ രാത്രിക്ക് നമ്മൾ ഈ ശബ്ദങ്ങൾ കേട്ടാലോ മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള സമയത്തൊന്നും ഒരാട് കരഞ്ഞാൽ കൂട്ടിൽ നിന്ന് ഒരാടോ അല്ലെങ്കിൽ പശുവോ എന്ത് കരഞ്ഞാലോ കേട്ടാലോ ഒന്നും നമുക്ക് എഴുന്നേറ്റ് എന്ന് നോക്കാൻ പറ്റുന്നൊരു സാഹചര്യമായിരുന്നില്ല. നേരം വെളുത്ത ആടിനെ കാണാതെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഈ പറമ്പിലെ കൂടെ എല്ലാം അന്വേഷിച്ച് നടന്നു കഴിഞ്ഞപ്പോൾ തൊട്ടപ്പുറത്ത് ഈ കൂടിൻ്റെ കുറച്ച് തൊട്ടപ്പുറത്ത് തന്നെയാണ് ഈ ആടിൻ്റെ അതിൻ്റെ മാംസങ്ങളെല്ലാം ഭക്ഷിച്ചിട്ട് വെറും വേസ്റ്റ് മാത്രം ആയിട്ട് ആട് കിടക്കുന്നു. അതിന് ശേഷം 2 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു ദിവസം ആടിൻ്റെ കൂട്ടിൽ നിന്നും വലിയ തോതിലുള്ളൊരു കരച്ചിൽ കേട്ടപ്പോൾ അന്ന് വീടിനുള്ളിലുണ്ടായ ആ എൻ്റെ ഒരു അന്നത്തെ മാനസികാവസ്ഥ അത് മറ്റാരെയും പറഞ്ഞറിയിക്കാൻ കഴിയില്ല ഞങ്ങൾക്ക്. മാത്രവുമല്ല ഇനി നാളുകളിൽ നമ്മൾ എന്ത് ചെയ്യും, കാരണം അവസാനത്തെ ഒരു ശ്രമം എന്ന നിലയിലാണ് ഒരു കർഷകൻ എന്ന നിലയിൽ ഞങ്ങൾ ഈ ആടിനെ പോറ്റാനും അല്ലെങ്കിൽ ബാക്കി കൃഷിപ്പണികൾക്കൊക്കെ ആയിട്ട് ഇറങ്ങുന്നത്. എൻ്റെ നഷ്ടപ്പെട്ട ആടിന് തുല്യമായിട്ട് അതിന് ഒരു 35,000 രൂപയുടെ പ്രതിഫലമാണ് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു മാസത്തിലേറെയായി ഈ സംഭവം നടന്നിട്ട്. അപ്പോൾ ഇതുവരെയായിട്ടും അവർക്ക് അത്തരത്തിലുള്ള ആ ഒരു പൈസ തരാനുള്ള അതിൻ്റെ കൃഷിക്കാരൻ്റെ നഷ്ടം നികത്തുവാനുള്ള ഒരു സന്ദർഭം പോലും ഇവിടെ ഇല്ലാതായിരിക്കുകയാണ്.
കടുവാ ഭീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്നാ പറയുന്നത്, ഒരിക്കലും നമുക്കത് ഒരു പറഞ്ഞൊന്നും നമുക്ക് അനുഭവിച്ച് തന്നെ അറിയണം. ഇപ്പം എല്ലാവരും തന്നെ വൈകുന്നേരങ്ങളായി കഴിഞ്ഞാൽ വീട്ടിൽ കയറുന്നു, ആരും പുറത്തൊന്നും കാണുന്നില്ല. അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾ പുറത്തോടെയൊക്കെ ഇറങ്ങി നടക്കും. ഈ പറമ്പിലോട്ടൊക്കെ ആണെങ്കിലും ഞങ്ങളൊരു 5 മണി 6 മണി നേരത്തൊക്കെയാണ് പറമ്പിലൊക്കെ പോയി ഒരു വിറക് പെറുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് ഈ വെയിലാറുന്ന സമയത്ത്. ഇപ്പം ഞങ്ങൾക്ക് പകൽ പോലും പറമ്പിലോട്ട് ഇറങ്ങാൻ പേടിയാണ്.
1950-55 കാലഘട്ടത്തിൽ കുടിയേറ്റ കാലഘട്ടത്തിൽ വൻ ഫോറസ്റ്റുകളൊക്കെ ഉള്ള ഈ നാട്ടിലേക്ക് കടന്നു വന്നുവെങ്കിലും ഇത്രത്തോളം പേടിയോടുകൂടി ഇന്നേ വരെ ഈ നാട്ടിലെ കുടിയേറ്റ കർഷക ജനത ജീവിക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് പറയാനുള്ളത്, ഈ സാഹചര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഭരിക്കുന്ന അല്ലെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കി തന്നില്ലെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങൾ എങ്ങോട്ട് പോകണമെന്നറിയത്തില്ലാത്തൊരു സാഹചര്യമുള്ളത്.
ഇത് വയനാട്ടിലെ ഒരു പ്രദേശത്തെ മാത്രം പ്രശ്നമല്ല. വനമേഖലയോട് ചേർന്ന പ്രദേശങ്ങളിലെല്ലാം ജനങ്ങൾ ഭീതിയിലാണ്. ആശ്വാസവാക്കുകളും വാഗ്ദാനങ്ങളും നഷ്ടപരിഹാര തുകയുമല്ല ഇവർക്ക് വേണ്ടത്. പ്രശ്നത്തിന് ശാശ്വത പരിഹാരമുണ്ടാകണം. സർക്കാർ ഇടപെടലുണ്ടാവണം.